ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഒരു ചക്കലശ്ശേരി ഉണ്ടാക്കുന്നതാണ് കേട്ടോ വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. അപ്പോൾ ഈ ചക്കലശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ചക്കച്ചുള മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് വലിയ ചുളയായ കാരണം എളുപ്പം കഴിയും കേട്ടോ മുറിക്കലൊക്കെ. ഇത് വരിക്കച്ചക്കയാണ്. ഇത് നല്ലോണം മൂപ്പായതാണ്. മൂത്താലും ഇതിങ്ങനെ ഒരു വെള്ള കളറിൽ തന്നെയാണ് ഉണ്ടാവുക. ഒരു മഞ്ഞ കളറില്ലാത്ത ചക്കയാണ് കേട്ടോ. ഇനി ആ മുറിച്ച ചക്ക കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ചക്ക വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം, ഇതുപോലത്തെ ഒരു കപ്പിന് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. മൂടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ട് മൂന്ന് വിസിൽ കയറ്റിയെടുക്കുക. വരിക്കച്ചക്ക ആയതുകൊണ്ടാണ് കേട്ടോ മൂന്ന് വിസിൽ കയറ്റിയെടുക്കേണ്ടത്. കുക്കർ വിസിൽ വരുമ്പോഴേക്ക് ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനൊരു മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. നാല് ചെറിയ ഉള്ളി, ആറേഴ് വെളുത്തുള്ളി അല്ലി, കാൽ ടീസ്പൂൺ ജീരകം, ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പം കുക്കർ വിസിൽ വന്നിട്ട് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആവിയൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കുക. മൂന്ന് വിസിൽ വന്നപ്പോഴേക്കും ചക്ക നല്ലോണം വെന്ത് പാകമായിട്ടുണ്ട്. പഴഞ്ചക്ക കുഴച്ചക്കയാണെങ്കിൽ രണ്ട് വിസിൽ വന്നാൽ മതി കേട്ടോ. പിന്നെ മഴക്കാലത്ത് ഈ ചക്ക വിൽക്കുന്ന സമയത്ത് വെള്ളം കുറച്ചൊഴിച്ചാൽ മതി. ചക്കയിൽ തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. ഇനി ആ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ കൊല്ലത്തെ ലാസ്റ്റിലത്തെ ചക്കയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ പുഴുക്കാണ് ഉണ്ടാക്കിയത്. ഇപ്രാവശ്യം എലിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉണ്ടാക്കിയത് വീഡിയോയിൽ ഇട്ടിട്ട് ഒക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്ന രീതി. ആ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫ്രഷായിട്ട് ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കുക. എലിശ്ശേരി ആകുമ്പോൾ കുറച്ച് വെള്ളത്തോടെയാണ് ഉണ്ടാവുക. ഇപ്പോൾ അരപ്പൊക്കെ ഒഴിച്ചിട്ട് ഇളക്കി നോക്കിയപ്പോൾ നല്ല കുറുങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ ലേശം കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഞങ്ങളെ വീട്ടിലെ പ്ലാവിൽ നിറയെ ചക്ക ഉണ്ടായിന് കേട്ടോ. നന്ന മുകളിൽ ആർക്കും കിട്ടാത്ത സ്ഥലത്തൊക്കെയായിരുന്നു, പഴഞ്ചക്കയായിരുന്നു. ഇതിപ്പോൾ ഭർത്താവിൻ്റെ അനിയൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ഒരു കഷ്ണം വരിക്കച്ചക്ക. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇത് ലാസ്റ്റിലത്തെ ചക്കയല്ലേ എലിശ്ശേരി വെക്കുകയെന്ന്. ഇപ്പോൾ എലിശ്ശേരി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. എലിശ്ശേരിയിലേക്ക് ഒരു വറവിടാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. ഇപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് ഫ്രഷായിട്ടുള്ള കറിവേപ്പില ഇട്ടിട്ട് അതൊന്ന് മൂപ്പിക്കുക. ഈ ചക്കലശ്ശേരിയിലേക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള വറവ് തേങ്ങ ചേർത്തിട്ടുള്ള വറവാണ് കേട്ടോ. അതിന് ഞാനൊരു കപ്പ് തേങ്ങയാണ് ഇതിലേക്ക് വറുക്കാനായിട്ട് ഇട്ടുകൊടുത്തത്. അതിനി നല്ലോണം നല്ല ബ്രൗൺ കളറായിട്ട് മൂത്ത് വരണേ. അപ്പോഴാണ് ഈ ചക്കലശ്ശേരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട വിഭവമാണ് കേട്ടോ ഈ ചക്കലശ്ശേരി, ചക്കപ്പുഴുക്ക്. ചക്കേനെ കൊണ്ടുള്ള എന്ത് വിഭവങ്ങളായാലും ഉണ്ടാക്കാൻ എനിക്കിഷ്ടമാണ്. ഇതിൻ്റെ മുന്നേ ഞാൻ ചക്കക്കുരു കൊണ്ട് പായസം ഉണ്ടാക്കിയിട്ട് വീഡിയോയിലിട്ടിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് നോക്കൊണ്ടു. നല്ല അടപ്രഥമനെ പോലെ ഉണ്ട് കേട്ടോ ആ പായസം കഴിക്കുമ്പോൾ. ഇപ്പോൾ ഈ തേങ്ങ വറവൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ അത് മൂത്ത് വന്നപ്പോൾ. ഇനി ഇത് ചക്കലശ്ശേരിയിലേക്ക് എടുത്തിട്ട് ഒഴിക്കുക.
അങ്ങനെ അടിപൊളി ടേസ്റ്റിലാണ് കേട്ടോ ഈ ചക്കരശ്ശേരി ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഞാൻ മൂടിയെടുത്ത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ നിൽക്കട്ടെ. ആ എലിശ്ശേരിയിലേക്ക് ആ വറവൊക്കെ നല്ലോണം ഒന്ന് സെറ്റാവണം. ഇനി തുറന്ന് നോക്കുക. ഇപ്പം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനിയൊക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ചോറിൻ്റെ കൂടെ ആയാലും കഞ്ഞീൻ്റെ കൂടെ ആയാലും കഴിക്കാൻ പറ്റിയൊരു അസൽ വിഭവമാണ് കേട്ടോ ഈ ചക്കപ്പുഴുക്ക്. ഇനി കുക്കറിൽ നിന്ന് ഇതൊരു സെർവിങ് ബൗളിലേക്ക് കോരി മാറ്റുക. ചക്കയ്ക്കും ചക്കക്കുരുവിനും കൊളസ്ട്രോള്, ഷുഗറ്, ക്യാൻസറിനെ വരെ തടയാൻ പറ്റിയ ഔഷധ ഗുണമുള്ള സാധനമാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ചക്ക കിട്ടുന്ന സമയത്ത് ഇനി ആരും നിസ്സാരാക്കി കളയരുത്, വെറുതെ പാഴാക്കി കളയരുത്. ഇതുപോലത്തെ എലിശ്ശേരിയായിട്ടും പുഴുക്കായിട്ടും ചക്ക കൊണ്ട് പല വിഭവങ്ങളാക്കിയിട്ടും ഉണ്ടാക്കി കഴിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റും എഴുതി അറിയിക്കണേ.